ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെന്താ ഒരു വ്ളോഗ് എടുക്കണോ അല്ലെങ്കിൽ എന്താ പറയുക പാചകം എന്തെങ്കിലും വേണമെന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും രണ്ടും കൂടി ആവട്ടെ എന്ന് വിചാരിച്ചു. ഇന്നെന്തായാലും വെറുതെ വീട്ടിൽ നിൽക്കുന്നൊരു ദിവസമായിരുന്നു. അപ്പോൾ കുഞ്ഞിപ്പോൾ സ്കൂളിൽ നിന്ന് വരാറായി. ഇതുവരെയായിട്ട് ഒന്നും തന്നെ ഞാൻ റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ ആൾക്കാണെങ്കിൽ വിശന്നായിരിക്കും വരുന്നത്, അറിയാമല്ലോ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ വിശന്നിട്ടായിരിക്കും ഓടി വരുന്നത്. സാധാരണ ഞാൻ ഉണ്ടാവാറില്ലല്ലോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൂടുതലായിട്ടൊക്കെ ഉണ്ടാക്കും, പിന്നെ ബ്രെഡ് ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫ്രിഡ്ജിലുണ്ടാവും. ഇന്നിപ്പോൾ അതൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇതും ഉണ്ടാക്കിയിട്ടുള്ള കാര്യം ഞാൻ നിൽക്കുന്ന ദിവസമായതുകൊണ്ട് എന്തെങ്കിലും ശരിയാക്കാം എന്നുള്ളൊരു പ്ലാൻ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് എന്താ റെഡിയാക്കാൻ പറ്റുന്നത്, ഫ്രിഡ്ജിലാണെങ്കിൽ ഒന്നും ഇരിപ്പില്ല, മൈദ ഉണ്ട്, പിന്നെ കുറച്ച് അവലും ഇരിപ്പുണ്ട്. അപ്പം എന്തായാലും അതുകൊണ്ടിട്ടൊരു ചെറിയൊരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ആ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് നോക്കാം. ഇന്നിപ്പോൾ നമ്മളിതാ ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് അവലുണ്ടായിരുന്നു, അപ്പോൾ അവലെടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ കുറച്ച് തേങ്ങയുണ്ട്, പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ കുറച്ച് ചെറിയ ജീരകം ഉണ്ടല്ലോ, വലിയ ജീരകമല്ല, നമ്മൾ ചെറിയ ജീരകമില്ലേ, പലഹാരത്തിലൊക്കെ ഇടുന്ന ചെറിയ ജീരകം, ആ ജീരകം കുറച്ച് ചതച്ചിട്ടുണ്ട്. ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. ഞാൻ കുറച്ചുകൂടി പഞ്ചസാര ഇടുകയാണേ, മധുരം കുറച്ച് അധികം ഇരുന്നോട്ടെ. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതാണ് ഞാൻ ഉള്ളിൽ വെക്കുന്ന ആ ഒരു ഫില്ലിങ്സ് കേട്ടോ. അവലും അവലൊക്കെ ശരിക്കും പറഞ്ഞാൽ അവലൊക്കെ കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്, കുഞ്ഞുങ്ങൾക്ക് നല്ല, നമുക്ക് വലിയവർക്കൊക്കെ അവൽ നല്ലതല്ലേ. അപ്പോൾ അവലും തേങ്ങയും പഞ്ചസാരയും കൂടിയിട്ടുള്ളൊരു മിക്സാണ്. ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്, അതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൈദ മൈദ കലക്കിയെടുക്കാം. അപ്പം നമ്മളിത് ആ മൈദ എടുത്തിട്ടുണ്ട്. ആ മൈദയിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഒരു മുട്ടയോ രണ്ട് മുട്ടയോ ഒക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മുട്ടയെ ചേർക്കുന്നുള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ മിക്സ് നല്ലപോലെ മിക്സ് ആവണം. അപ്പോൾ ആ ഒരു തരിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സായി നല്ല ഒരു ബാറ്ററായിട്ട് കിട്ടും. അങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. ഇതാ അപ്പം നമ്മൾ ഈ മാവ് നല്ല പോലെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയൊരു പാൻ കേക്ക് പോലെയൊക്കെ ചുട്ടെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. വളരെ നൈസായിട്ട് എടുത്താൽ മതി, ഭയങ്കര കട്ടിയിൽ വേണ്ട, നൈസ് അപ്പം മതി കേട്ടോ. നമ്മൾ ദോശയൊക്കെ ചുടുന്ന ആ ഒരു രീതിയിലേ. ശരിക്കും എനിക്ക് ഇങ്ങനെ ജോലിക്കൊക്കെ പോകുന്നതിനേക്കാളും എനിക്കിഷ്ടം ഇതുപോലെ എന്താ പറയുക വീട്ടിൽ വീട്ടിലെ പണികളൊക്കെ ചെയ്തിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. കാര്യം വീട്ടിൽ രാവിലെ കൊച്ചുങ്ങളെ സ്കൂളിൽ വിടുക, ഹസ്ബൻഡിന് ചോറൊക്കെ കെട്ടി അവരെ വിടുക, അവർ വൈകി വരാറാവുമ്പോൾ എന്താ പറയുക ചായയൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കുന്ന ആ ഒരു ഇതാണ് എനിക്കിഷ്ടം. പക്ഷെ എങ്കിലും അത് പാടില്ല, നമ്മൾ ഫിനാൻഷ്യലി എന്താ പറയുക ഇൻഡിപെൻഡൻ്റ് ആവണം. പിന്നെ നമ്മൾക്ക് എന്താ പറയുക ഹസ്ബൻഡിനൊരു എന്താ എല്ലാവരുടെയും ലൈഫിൽ എന്തെങ്കിലും ഒരു ഇതൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ പറയുക, നമ്മുടെ പാർട്ട്ണർക്ക് ഒരു ഇതാവുക എന്നുള്ള രീതിയിൽ നമ്മളെപ്പോഴും ഫിനാൻഷ്യലി എപ്പോഴും എന്താ പറയുക, നമുക്കൂടി ഒരു വരുമാനം ഉള്ളത് തന്നെയാണ് നല്ലത്. ഒന്നെങ്കിൽ ജോലിയാകുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും നമുക്ക് തന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ധാരാളം ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ ഇപ്പം ഉണ്ട്. അപ്പം എല്ലാ എന്താ പറയുക സ്ത്രീകളും അങ്ങനെ തന്നെ ചെയ്യുക. കാര്യം ഒന്നെങ്കിൽ ജോലിക്ക് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാവുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാം. അതിനൊക്കെ ഇപ്പോൾ ഒത്തിരി ധാരാളം ഓപ്ഷൻസ് ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, അങ്ങനെ ചെയ്യുക. അപ്പം ഇനിയിപ്പം നമുക്കിതാ പാൻ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഈ ഫില്ലിങ്സ് എടുത്തിടുക. അപ്പം നമുക്കിതിലേക്ക് ഈ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. ഇപ്പം ഈ അവലിൻ്റെ കൂടെ ശർക്കര ഇട്ടാലും നമ്മൾ അവൽ വിളയിച്ചൊക്കെ എടുക്കുമല്ലോ, അതിടാം. പിന്നെ അതുപോലെ തന്നെ ഏത്തപ്പഴം ഇടാം. അങ്ങനെയുള്ള നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഇടാം കേട്ടോ. ഏത്തപ്പഴവും അവലും പഞ്ചസാരയും അതുപോലെ തന്നെ തേങ്ങയും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെയുള്ള നമ്മുടെ ഇഷ്ടം അനുസരിച്ചുള്ള ഫില്ലിങ്സ് ഇതിലിടാം കേട്ടോ. ഇനി നോൺ വെജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. നോൺ വെജ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. പിന്നെ അതുപോലെ ഈ അപ്പം ഒരുപാട് ഇങ്ങനെ ചട്ടിയിൽ കിടന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫോൾഡ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പം അതുകൊണ്ട് അധികം ഇങ്ങനെ മൊരിഞ്ഞു പോവരുത്, അതിനുള്ളിൽ തന്നെ എടുത്തേക്കാം കേട്ടോ. എങ്കിലേ ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് എടുത്താലും മതി. ചെറിയ ചൂടൊക്കെ ഉണ്ട്, നമ്മുടെ കൈയൊക്കെ പൊള്ളാണ്ടൊക്കെ നോക്കിക്കൊള്ളണം. ഞാൻ ഇങ്ങനെ ഫോൾഡ് ചെയ്യുന്നതുകൊണ്ടിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ നമുക്ക് ഓരോന്നും ചുട്ടെടുക്കാം. ആഹാ, വന്നാ. ഒരാളിതാ ക്ലാസ്സിൽ നിന്ന് വന്ന ഉടനെ എന്താ മുടിയൊക്കെ അഴിച്ചു കെട്ടണേ?
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ക്ലാസ്സായിരുന്നു.
ആണോ? എന്താ പഠിപ്പിച്ചേ?
മലയാളം പഠിപ്പിച്ചു, മാത്സ് പഠിപ്പിച്ചു.
ഇപ്പൊ വീഡിയോ എടുക്കുന്നുണ്ടാട്ടോ കുഞ്ഞു അങ്ങനെ വിശേഷം. അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് വന്ന് ഞാൻ ശരിക്കും ജോലിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കുഞ്ഞുവിന് ഭയങ്കരമായിട്ട് സ്കൂളിലെ വിശേഷങ്ങൾ പറയാനും ഒക്കെ ഭയങ്കര തിരക്കായിരിക്കും. വിശക്കണില്ലേ? കഴിക്കണ്ടേ?
ഉം.
എന്നാ ഞാൻ എന്താ ഇന്ന് എന്താ വേണ്ടേ കഴിക്കാൻ?
എനിക്കെന്തെങ്കിലും.
കുഞ്ഞിന് ഇഷ്ടമുള്ള സാധനമൊന്നും അല്ല കേട്ടോ ഇന്ന്. ഇന്ന് സത്യം പറഞ്ഞാൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അമ്മ ഒരു സാധാരണ നമ്മളെപ്പോഴും ഉണ്ടാക്കണതാണ് ഒരപ്പം. അപ്പം അത് കുറച്ച് അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് ഞാൻ വേറെ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ ഇതിന് മുന്നേ അമ്മ ഉണ്ടാക്കിയിരിക്കുന്ന ഒരപ്പം തന്നെയാണ്. അപ്പം എന്തായാലും അതൊന്ന് കഴിച്ചു നോക്കാം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം.
ഉം. ഉം.
ഓക്കെ.
ഉം.
അപ്പോൾ നമ്മുടെ ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. കുഞ്ഞാ കുഞ്ഞപ്പോൾ സ്കൂളിൽ നിന്ന് വന്ന് ഡ്രസ്സൊക്കെ മാറിയിരിക്കണേണ്. വാ കഴിക്ക്.
സാധാരണ എല്ലാ ദിവസവും അമ്മ ഇതുപോലെ ഉണ്ടാക്കാനായിട്ട് അമ്മ ജോലിക്ക് പോകും. എപ്പോഴും കുഞ്ഞു പറയും അമ്മ അമ്മ ജോലിക്ക് പോകണ്ട ജോലിക്ക് പോകണ്ട. മിക്കവാറും ഞാൻ ജോലി നിർത്താൻ സാധ്യതയുണ്ട്. കുഞ്ഞ് ഇവർ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ ഞാനുള്ളതാണ് ഇഷ്ടം. നേരത്തെ ഒന്നും ഞാൻ ജോലിക്ക് പോകില്ലായിരുന്നു. പിന്നെ ഈ കുറച്ച് നാളുകളായിട്ടാണ് ജോലിക്ക് പോയി തുടങ്ങിയത്. അപ്പം എന്നും എന്നോട് പറയാറുണ്ട് ജോലിക്ക് പോകണ്ട മാം, ഞാൻ വരുമ്പോൾ. പിന്നെ അതുമല്ല കണ്ണൻ ഇവിടെ ഒറ്റയ്ക്കായതുകൊണ്ടിട്ട് ഞാൻ കൂടുതലും ജോലി നിർത്തണതിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ട്. പക്ഷെ ജോലി നിർത്തിയാലും എന്തെങ്കിലും ഒരു എന്താ പറയുക ചെറിയൊരു ബിസിനസ് കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാനാണ് പ്ലാൻ. അപ്പം എന്തായാലും കുഞ്ഞു കുടിക്ക്. ഇതാ. എന്നിട്ട് ഇത് എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണേ. നല്ല ടേസ്റ്റ് ഉണ്ടോ എങ്ങനെയാണെന്ന് പറയണം. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെയല്ല. കഴിക്ക്. ആ ഫീലിങ്സ് ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടോ? അവല് കുഞ്ഞിന് അവല് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കണ്ണന് ഇഷ്ടമല്ല. അപ്പൊ കണ്ണൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് അമ്മ എനിക്ക് ഫില്ലിങ്സ് ഒന്നും ഇല്ലാണ്ട് സാധാരണ ഒരു അപ്പം ഉണ്ടാക്കി തന്നാൽ മതി. പക്ഷെ എന്നാലും അവല് നല്ലൊരു എന്താ പറയാ അവല് എപ്പോഴും നല്ലതാണ്, എനിക്കിഷ്ടമാണ്. വെറുതെ അവല് നനച്ചിട്ടാണെങ്കിലും നമുക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കുമല്ലോ. ഞാനും കുടിക്കട്ടെ, പാല് കുടിക്കട്ടെ. എന്നാ കണ്ണൻ കുടിക്ക്. ക്യാമറ കണ്ണമ്മോനാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആ ഒരു ഈവനിങ്ങിലത്തെ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കുക. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. ബൈ.